ഹമാസിനെതിരെ കേരളത്തിലെ സലഫി പണ്ഡിതനായ chuzhali അബ്ദുള്ള മുസ്ലിയാർ ഒരു സംസാരം കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്താണ് അത്? അതിൽ chuzhali അബ്ദുള്ള മൗലവി പറയുന്നത്, ഒരു കാരണവശാലും ഹമാസിന് മസ്ജിദുൽ അക്സയുടെ ലീഡർഷിപ്പ്, അതിന്റെ ആധിപത്യം കിട്ടാൻ പാടില്ല. israel അത് അവിടെ എന്ത് കയറി നിറങ്ങിയാലും കുഴപ്പമില്ല, അദ്ദേഹത്തിന് ഹമാസിന് എന്ത് കിട്ടാൻ പാടില്ല, അവിടെ വിജയം കിട്ടാൻ പാടില്ല എന്നാണ് സലഫി പണ്ഡിതനായ chuzhali അബ്ദുള്ള മുസ്ലിയാർ പറയുന്നത്. ഇതിനെ കുറിച്ച് എന്താണ് നസീഫിന്റെ ഒരു പക്ഷം?
എനി- എനിക്ക് തോന്നുന്നത് അവര് മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ അവർ പുലർത്തുന്ന നിഷ്ഠ എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ആ, മുജാഹിദിന്റെയും കെ എൻ എമ്മിന്റെ ഒക്കെ ഒരു ആ, രീതി എന്ന് പറയുന്നത് അവരതിൽ ഭയങ്കര കണിശത പുലർത്തുന്ന ആളുകളാണ്.
ഉം. ഉം, ഉം.
ചിലപ്പോൾ അവര് ഒരു പക്ഷേ പറയാൻ സാധ്യതയുള്ളത് പറയാൻ അവരുടെ ഇസ്ലാമിക രീതിയും ചര്യയും ഒന്നും ഇസ്ലാമിനെ ഫോളോ അപ്പ് ചെയ്യുന്ന രീതിയിലല്ല, ആ ചര്യ അവർക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ളതല്ല, ഇസ്ലാമിന്റെ ഫോളോ ചെയ്യുന്ന രീതിയിലേക്ക് അവർ പോകുന്നില്ല, അതുകൊണ്ട് അവർ അനുഭവിക്കുക തന്നെ വേണം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം ആ തരത്തിലുള്ള പറയുന്നത്.
ഉം. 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 അല്ല അത് അല്ല എനിക്ക് തോന്നണത് എനിക്ക് തോന്നണത് ഈ സലഫികൾക്ക് ഷിയാകളെ ഷിയായിസത്തിനെ ഒരു തരത്തിൽ യോജിക്കാൻ പറ്റുന്നില്ല.
അതെ
അപ്പൊ അവര് ആരോപിക്കുന്നത് hamas ഒരു ഷിയ മൂവ്മെന്റ് ആണ്. പ്രത്യേകിച്ച് ഹമാസിനെ ഹമാസിനെ ശത്രു രാജ്യത്തുള്ള നോക്കൂ, ബഹ്റൈൻ ഹമാസിനെ ശത്രു അല്ല ഒരു എഗെയിനിസ്റ്റ് ആണ്. അതുപോലെ തന്നെ യു എ ഒക്കെ എഗെയിനിസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സലഫി മൂവ്മെന്റുകൾ അവരാഗ്രഹിക്കുന്നത് ഒരു ഇസ്ലാമിക പശ്ചാത്തലത്തിലുള്ള ഒരു ജീവിത രീതി കൊണ്ടുവരിക എന്നുള്ളത്. അതിനെ അവർ ആഗ്രഹിക്കുന്നത് ഒരു തരത്തിലും ഷിയകളുമായിട്ടുള്ളൊരു യോജി ഷിയായിസത്തുമായിട്ടുള്ള യാതൊരു യോജിപ്പിനും അവർ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ. ഷിയകളുമായിട്ട് എന്നല്ല, മുജാഹിദിന്റെ
യഥാർത്ഥത്തിൽ ഹമാസിന് ഷിയാക്കളായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്താണ്
എനിക്ക് തോന്നുന്നത് വെച്ചാല് ഷിയാക്കൾ അതിൽ അതിൽ ഒരു വിഭാഗം ഷിയാക്കളുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് എന്നതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നതും.
അത്? iran സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്.
ഇറ- iran സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, ഉം,
യഥാർത്ഥത്തിൽ hamas സുന്നികളാണ്. ലോകത്തുള്ള സുന്നി ഷിയ വിഭാഗത്തില് ഫലസ്തീനിലുള്ളവരൊക്കെ സുന്നി വിഭാഗമാണ്, ഷിയാക്കളല്ല.
ഉം,
ഷിയാക്കളുടെ ആചാരങ്ങളൊന്നും അവർക്കില്ല. പക്ഷെ iran ഷിയ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാരണം കൊണ്ടാണ് ഇവരെന്ത് ചെയ്യണത്, എതിർക്കുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട്
സൗദിനേക്കാളും iran എന്ത് ചെയ്യുന്നു, ഇസ്രായേലിനെതിരെ ഫലസ്തീന്റെ ഹമാസിന്റെ പോരാട്ടത്തിന് എല്ലാ തരത്തിലുള്ള ഫണ്ടിങ് നൽകുന്നു. ഇതിനൊക്കെയാണ് ഈ പണ്ഡിതൻ ഈ chuzhali അബ്ദുള്ള മൗലവി എന്താക്കണത് ഇത്.
ഉം.
പക്ഷെ സലഫികളിൽ നിന്ന്, എൻ്റെ അഭിപ്രായത്തിൽ സലഫികളിൽ നിന്ന് ഈ രീതിയിലുള്ള മുസ്ലിം മുന്നേറ്റത്തിനുള്ള ഒരു സപ്പോർട്ടും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ അന്തർധാര ഏകദേശം ഈ രീതിയിലുള്ള കൊളോണിയസത്തോട് യോജിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ പറയാൻ പറ്റുമോ? കൊളോണിയലിസത്തോട് യോജിച്ചുകൊണ്ടാണ് സലഫികൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്?
അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തിനാണ് അവിടെ, ഞാൻ അതിന്റെ ചരിത്രപരമായ വസ്തുതയെന്ന് മാറി സാധാരണക്കാർ ചിന്തിക്കണ പോലെ ഇസ്രായേലിനെതിരെ ഇത്രയും ഫൈറ്റ് ചെയ്യുന്ന അവിടുത്തെ ഫലസ്തീനിലെ ഗസയിലുള്ള ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു മൂവ്മെന്റിനെ മൂവ്മെന്റിനെ എന്തിനാണ് ഇദ്ദേഹം ഇവിടെ ഇരുന്നിട്ട് ചുഴലി ചുഴലിക്കാറ്റടിക്കണത്?
ഇതിലേ ഇതിലൊരു അല്ല, ഞാൻ ഞാൻ ഇതിന് ഞാനിതിന് ഇതിന് ഇതിന് ഞാനൊരു കാര്യം പറയട്ടെ.
ആ
എന്ത് എന്തിനാണ് നിങ്ങൾ ഇതിനെ ഒരു ആ, മുസ്ലിം പ്രശ്നമായിട്ട് ഇതിനെ കാണുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ചാല് എല്ലാവരും ഇതിനെ ഏറ്റെടുക്കുന്നത് അല്ല അല്ല എല്ലാവരും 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 ഇതിനെ ഏറ്റെടുക്കുന്നത് വളരെ വളരെ ലിബറലായിട്ട് ഒരുപാട് ഒരുപാട് പേര് വളരെ ലിബറലായിക്കൊണ്ടാണ് ഇതിനെ ഏറ്റെടുക്കുന്നത്.
പിന്നെ പിന്നെ എന്തിനാണ് ഈ ഒരു സലഫി പണ്ഡിതനെ hamas അത് വേറെ അല്ല അത്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മാനുഷിക ധർമ്മമാണ്, മാനുഷികമായിട്ടുള്ള ഒരു മൂല്യമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്.
അല്ല അത് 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 വേറൊരു വിഷയമാണ് സീഫ. ഇന്നത്തെ വിഷയം വെച്ചാല്, ഇന്നത്തെ വിഷയം എന്നറിയോ, chuzhali Abdulla മൗലവി എന്ന സലഫി പണ്ഡിതനെ ഹമാസിനെ എതിർക്കണത് അയാളിലുള്ള ഒരു സലഫിസാണ്.
അപ്പൊ ഇതിൽ ഞാൻ പറയുന്നത് അല്ല, ഞാൻ അത് chuzhali
അയാൾക്ക് എന്താ ഈ കൊളോണിയസം ആ ഒരു israel ഇന്റെ കൂടെ നിന്നിട്ട് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി എന്നുള്ള സലഫി ചിന്ത തന്നെ അല്ലേ?
അത് സലഫി ചിന്തയായിട്ട് പറയാൻ പറ്റുമോ? ഈ chuzhali Abdulla മുസ്ലിയാരുടെ ചിന്ത തന്നെയാണോ സലഫികളുടെ എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
നേരത്തെ ഈ ഒരു പണ്ഡിത സലഫി ഏതാ വിഭാഗം പിളർന്ന് പിളർന്ന് പല വിഭാഗമായതുകൊണ്ട് നമ്മുടെ അറിവ് പരിമിതമായതുകൊണ്ട് തന്നെ ഒരു വിഭാഗത്തിലെ ഒരു സലഫി പണ്ഡിതനെ അവരുടെ സെമിനാറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹമാസിനെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്.
അല്ല, ഹമാസിനെ പിന്തുണക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ ഒരു വിഭാഗം എന്ന് പറയുന്നത് അവരുയർത്തുന്ന തീവ്ര മനോഭാവമാണ്.
ചാനലിൽ വന്നപ്പോ ഉം
ആ തീവ്ര മനോഭാവത്തെയാണ് അവർ പറഞ്ഞത് അതിനെ പിന്തുണക്കാൻ കഴിയില്ല. കാരണം ഇതിൽ ഇരകളാകുന്നത് ആരാണ്?
ഉം
ഇതിൽ ഇരകളാകുന്നത് കുട്ടികളാണ്, ഇതിൽ ഇരകളാകുന്നത് ആ ഒന്നും അറിയാത്ത ആളുകളാണ് എന്നൊരു കാര്യമാണ് അവർ പറയുന്നത്.
ഉം ആ അതൊരു പോരാട്ടമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ ഇത്രയും കാലം ഫലസ്തീനിലെ കുട്ടികളും അതുപോലെ സാധാരണക്കാരും ഈ ഒരു പോരാട്ടത്തിന്റെ ഭാഗ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇപ്പൊ നടക്കുന്ന ഒരു മുന്നേറ്റത്തിൽ സ്വാഭാവികമായിട്ടും ഒരു പോരാട്ടമാകുമ്പോൾ സംഭവിക്കില്ലേ? അപ്പൊ ഇവര് hamas ഒരു തരത്തിലും മസ്ജിദുൽ അഖ്സയുടെ സ്വ ഭരണം അവർക്ക് കിട്ടരുത്, അത് israel ഇന് കിട്ടിയാലും കുഴപ്പമില്ല എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഇവര് ഇവരുടെ ഒരു ചിന്തയുടെ ഭാഗമല്ലേ?
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്
അല്ലെങ്കിൽ വേറെ രാജ്യത്ത് നടക്കുന്ന കാര്യത്തിൽ ഇയാൾ ഇങ്ങനെ വിട്ടിരുന്നിട്ട്
അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഇതൊരു കെ എൻ എമ്മിന്റെ മൊത്തത്തിലുള്ള ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് വന്നതൊന്നല്ല.
കെ എൻ എം ഏതെങ്കിലും സലഫി ഈ വിഷയം K N M K N M Palestine വിഷയത്തിൽ എന്തെങ്കിലും പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു അവര്? ഐക്യദാർഢ്യ റാലിയോ?
പലസ്തീൻ വിഷയത്തിൽ ഐക്യദാർഢ്യ റാലി, അവർ അത്തരത്തിലുള്ള ഐക്യദാർഢ്യ റാലികൾക്ക് മുതിരുന്ന ആളുകളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാല് അവർക്ക് ഇത്തരം ഐക്യദാർഢ്യ റാലികളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അവര് അവർക്കിതൊന്നും താല്പര്യമില്ല.
അവർ ദഅവത്ത് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ അവര് ഇത്തരത്തിലുള്ള പ്രബോധന രീതിയോട്
അതായത് അവര് അവര് നടത്തുന്ന പ്രബോധന രീതിയോട് യോ യോജിക്കാത്ത ഒരു വിഭാഗമാണ് hamas, അല്ലെ? അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്.
അല്ല, അത് അത് അതായിരിക്കാം ചിലപ്പോ ഞാൻ പറഞ്ഞത്.
അതാണ്.
എന്ന് വെച്ചാല് അവരൊരു പ്രബോധന വഴികളുണ്ട്, ആ പ്രബോധന രീതിയുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അവര്.
ആ അതെ, അത് ഭരണകൂടത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിലവിലുള്ള ലോക ശക്തികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയല്ല.
അതിനപ്പുറത്തേക്ക് അവര് അങ്ങനെ പറയാൻ പറ്റൂ, ലോകശക്തികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ മുസ്ലിമായിട്ട് നിലനിൽക്കാൻ പറ്റുമോ ഇപ്പോഴത്തെ അവസ്ഥയിൽ?
ആ അല്ല, സലഫികളെ നമ്മള് അല്ല, ഹമാസിനെ ഹമാസിനെ എതിർക്കുന്ന ഒരു വിഭാഗം സലഫികളെ അത് എന്തടിസ്ഥാനത്തിലാണ് അവർ എതിർക്കുന്നത് ഹമാസിനെ?
അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല.
ആ രാജ്യത്തെ ഒരു ഭരണകൂടല്ലേ gaza ഭരിക്കുന്നത് hamas അല്ലേ? അപ്പൊ ഹമാസിനെ ഇവിടെ ഇരുന്നിട്ട് സലഫിയുടെ വിഭാഗത്തിലൊരു
ഇതിലെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ആസാദ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, ഇപ്പൊ നമ്മള് ഹമാസിനെ എതിർക്കപ്പെടേണ്ട സ്ഥലങ്ങളിൽ എതിർക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
ഉം
അത് അതൊരിക്കലും നമ്മൾ അപ്പോ hamas ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, എതിർക്കപ്പെടേണ്ടതില്ല എന്നതാണോ ആസാദ് വിലയിരുത്തുന്നത്?
എന്തിന് എവിടെ എതിർക്കപ്പെടാനാണോ എന്താ ചെയ്തിട്ടുള്ളത്? തീർച്ചയായും എന്റെ അഭിപ്രായം തന്നെയാണ്. കാരണം hamas ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി പോരാടുന്ന അവിടുത്തെ ഒരു ഭരണകൂടം തന്നെയാണ്. gaza ഭരിക്കുന്ന ഒരു ഭരണകൂടം തന്നെയാണ് hamas. അവിടുത്തെ ജനങ്ങളുടെ ഒരു മൂവ്മെന്റ് ആണ്. സ്വാഭാവികമായിട്ടും അവർ അക്രമ യുദ്ധത്തിന്റെ ഭാഗത്തായിട്ട് നഷ്ടങ്ങൾ വരും. എത്രയോ നഷ്ടങ്ങളാണ് കാലങ്ങളായിട്ട് ഫലസ്തീൻ അനുഭവിക്കുന്നത്.